Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഒരു കരിയർ റീഡിംഗ് ആണ്. കരിയറിൽ നിങ്ങളുടെ കറണ്ട് എനർജി എന്താണ്, കറണ്ട് സിറ്റുവേഷൻ എന്താണ്, അതുപോലെ തന്നെ അതിനുള്ള ഒരു സൊല്യൂഷൻ എന്താണ്, നിങ്ങൾക്ക് കരിയറിലൊരു സക്സസ് എന്ന് പറയുന്നത് എപ്പോൾ എക്സ്പെക്റ്റ് ചെയ്യാൻ സാധിക്കും, അതിനു വേണ്ടി നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെയുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു റീഡിംഗ് ആണ്. അതിനുവേണ്ടി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ ഇവിടെ രണ്ട് കാർഡ്സ് വെച്ചിട്ടുണ്ട്. കാർഡ് നമ്പർ വൺ സൺ, ഈ ഒരു കാർഡാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ group number one. Card number two the moon, ഈ ഒരു കാർഡാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ group number two. Okay, yes, so ഇതാണ് card number one and card number two. നിങ്ങൾക്ക് ഇൻറ്റ്യൂട്ടീവ്ലി ഇതിലേതെങ്കിലും ഒരു കാർഡ് ചൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് ജനറൽ ആയിട്ടുള്ളൊരു റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, അതുപോലെ ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ ഏത് സമയത്താണ് ഈ ഒരു റീഡിങ് കാണുന്നത് ആ ഒരു സമയത്തായിരിക്കും നിങ്ങളുടെ ലൈഫിൽ ഇത് റെസനേറ്റഡ് ആവുന്നത്. അപ്പം നിങ്ങൾ Card Selection നടത്തിയെന്ന് വിചാരിക്കുന്നു. നമുക്കിനി റീഡിങ്ങിലേക്ക് കടക്കാം. Group number one sun card select ചെയ്ത നിങ്ങളുടെ റീഡിംഗ് ആണ്. യെസ്, ഗ്രൂപ്പ് നമ്പർ വൺ, നിങ്ങളുടെ കരിയറിൽ ഉള്ള കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്ന് നമുക്ക് നോക്കാം. കരിയറിനെ സംബന്ധിക്കുന്നിടത്തോളം നിങ്ങൾ എന്താണിപ്പോൾ അറിയേണ്ടത് എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. നമുക്ക് ത്രീ കാർഡ്സ് എടുക്കാം. Universe, please guidance. Group number one, നിങ്ങൾക്ക് കരിയറിനെ സംബന്ധിക്കുന്നിടത്തോളം ഇപ്പോൾ അറിയേണ്ടതായിട്ടുള്ള കാര്യം എന്താണ് എന്നുള്ളത് പറയൂ. Current situation of your career. Knight of Pentacles, the World, Three of Cups. Bottom energy sun തന്നെ വന്നിട്ടുണ്ട്. വാവ്. ഓക്കെ, ഞാനതിൻ്റെ കൂടുതൽ ലൈറ്റ് തന്നെ പറഞ്ഞു തരാം. ഓക്കെ, ഈ ഒരു നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിരിക്കുന്ന സമയത്ത് വളരെ സ്റ്റേബിൾ എന്നാൽ ഡിപ്പെൻഡബിൾ ഹാർഡ് വർക്കിംഗ് ഇൻഡിവിജ്വലിനെയാണ് സൂചിപ്പിക്കുന്നത്. സോ നിങ്ങളുടെ കരിയറിനെ സംബന്ധിക്കുന്നിടത്തോളം നിങ്ങൾ ഇപ്പോൾ ഇടുന്ന ഒരു എഫേർട്ട് എന്ന് പറയുന്നത് റൈറ്റ് ട്രാക്കിൽ തന്നെയാണ്. ഇത് എലമെൻറ്റ് ഏർത്തുമായിട്ട് തന്നെ റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കാർഡാണ്. എന്ന് പറയുമ്പോൾ ഫിനാൻസ് ആണ്, മെറ്റീരിയൽസ് ആണ്, പെൻറ്റക്കിൾസ് ആണ്.
So നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ ബൂസ്റ്റ് ഉണ്ടാവും. ഇൻ the long run ഒരു സ്റ്റേബിൾ ഫിനാൻസ് നിങ്ങളുടെ കരിയർ ത്രൂ നിങ്ങൾക്ക് ഉണ്ടാവും. അതിനായിട്ട് നിങ്ങൾക്ക് കറന്റ്ലി കുറച്ച് പേഷ്യൻസ് ആവശ്യമാണ്. കാരണം ഈവൻ ദോ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പോൾ നിങ്ങളുടെ കരിയർ ഒരു സ്റ്റക്കായിട്ടുള്ളൊരു ഫേസിലാണ്. എന്ന് പറഞ്ഞാൽ അത് മുന്നോട്ട് പോയിട്ടില്ല, അല്ലെങ്കിൽ പുറകിലേക്കും പോയിട്ടില്ല. മുന്നോട്ട് പോകാൻ തയ്യാറായിക്കൊണ്ട് ഇപ്പോൾ ഒന്ന് പോസ് എടുത്തിരിക്കുകയാണ്, അങ്ങനെ നമുക്ക് പറയാം. കാരണം ഇവിടെ ഇത് വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. അപ്പം ഇതിനൊരു അടിസ്ഥാനമുണ്ട്, ഒരു അടിത്തറയുമുണ്ട്. ഒരു മെറ്റീരിയലിസ്റ്റിക്കൽ സക്സസ് ഇനി ഉണ്ടാവും എന്നുള്ളതിന്റെ ഒരു പ്രോപ്പർ ഇൻഡിക്കേഷനാണ് ഇവിടെ തന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയം നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ലോങ് ടേം ഗോൾസിലേക്ക് വേണ്ട ഇൻവെസ്റ്റ്മെൻറ്റ്സ് നിങ്ങൾക്ക് ചെയ്യാം. കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള റിസ്കുകൾ നിങ്ങൾക്ക് എടുക്കാം. ആക്ച്വലി നിങ്ങൾ കുറച്ച് സേഫ് ആണിപ്പോൾ. നിങ്ങൾക്ക് ഇവിടെ നിന്ന് പുറകിലേക്ക് പോകേണ്ടതായിട്ട് വരില്ല. ആൻഡ് നെക്സ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് the world. ഇത് നമ്മളുടെ ഒരു മേജർ അർക്കാന കാർഡാണ്. അതായത് വളരെ സ്ട്രോങ്ങർ ആയിട്ടുള്ള ഒരു എനർജിയാണ്, ഒരു അക്കംപ്ലിഷ്മെൻറ്റിന്റെ ഒരു എനർജി, അല്ലെങ്കിൽ ഒരു സെൽഫ് റിയലൈസേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് എന്താവണം അല്ലെങ്കിൽ എവിടെയാണ് എത്തേണ്ടത് എന്നൊക്കെയുള്ളൊരു ഡെസ്റ്റിനേഷനൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി വരുന്ന അല്ലെങ്കിൽ മനസ്സിലായി തുടങ്ങുന്ന ഒരു സ്റ്റേജ്. എന്നാൽ ആ ഒരു സ്റ്റേജിനൊരു കംപ്ലീഷൻ ഫ്യൂച്ചറിൽ ഉണ്ടാവും എന്നുള്ളതാണ്. കറണ്ട് സിറ്റുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ചാലഞ്ചും ഡിഫിക്കൽട്ടിയും ഒക്കെ തന്നെ ആണ്. എന്നിരുന്നാലും ഫ്യൂച്ചറിലേക്ക് നമുക്കൊരു ഗ്യാരണ്ടി ആണ് ഇതിനൊരു കംപ്ലീഷൻ ഉണ്ടാവും എന്നുള്ളതിൽ. ഈവൻ ഈ ഒരു വേൾഡ് കാർഡും നമുക്ക് എലമെൻറ്റ് ഏർത്തുമായിട്ട് തന്നെ ചേർത്ത് വെക്കാം. സോ ഇതിലെനിക്ക് മനസ്സിലാവുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഗ്രൂപ്പ് നമ്പർ വൺ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അഷ്വേർഡ് ആണ്. നിങ്ങളുടെ കരിയർ സംബന്ധമായിട്ട് ചില വ്യക്തികൾക്കൊക്കെ കുറച്ച് നോളജും കൂടെ അക്വയർ ചെയ്യേണ്ടതായിട്ട് വരും, ട്രാവൽ ചെയ്യേണ്ടതായിട്ട് വരും. Short or long term travels നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരുപാട് കർമ്മകൾ, അതായത് പാസ്റ്റ് ലൈഫിൽ നിന്ന് ക്യാരി ഫോർവേഡ് ചെയ്തിട്ടുള്ള കാർമിക് ഡെറ്റുകൾ നിങ്ങൾക്ക് ഈ ഒരു ലൈഫ് ടൈമിൽ നിങ്ങളുടെ കരിയർ പ്ലേസിൽ അല്ലെങ്കിൽ വർക്ക് പ്ലേസിൽ കരിയർ ത്രൂ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാനുമുള്ള ഒരു കർമ്മ ഇവിടെ ഉണ്ട്. സോ നിങ്ങളുടെ ആ ഓരോരോ കർമ്മ നിങ്ങൾ പൂർത്തിയാക്കിയതിന് ശേഷം സക്സസ് ഇങ്ങനെ പടിപടിയായിട്ട് നേടുന്നൊരു എനർജിയാണുള്ളത്. സെലിബ്രേഷനൊക്കെ മുന്നിലുണ്ട് എന്നുള്ള ഒരു സൂചന തന്നെയാണ് ത്രീ ഓഫ് കപ്സും തരുന്നത്. ഒരു അച്ചീവ്മെൻറ്റ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട് വെരി സൂൺ. അത് നിങ്ങൾ ലോകത്തിനെ അറിയിക്കുന്നുണ്ട്, ലോകം നിങ്ങളെ അംഗീകരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു ഇന്ന പീസ് ഉണ്ടാവുന്നുണ്ട്, അത് ഒരു സമാധാനവും ഒരു സന്തോഷമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ടീം വർക്ക്സ് നിങ്ങൾക്കും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഗ്രൂപ്പ് നമ്പർ വൺ, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് സക്സസ് നേടുന്നതിലും ഉപരിയായിട്ട് നിങ്ങൾക്കൊരു ടീം വർക്ക് നിങ്ങളെ കുറച്ചും കൂടെ ഈസി ആയിട്ട് നിങ്ങളുടെ വർക്ക് കൊണ്ടുപോകാൻ സഹായിക്കും. ആ ടീമിൽ നിങ്ങൾ ഇടപെടുന്ന രീതികളൊക്കെ കുറച്ചൊന്ന് പോളിഷ് ചെയ്തെടുക്കേണ്ടതും ആവശ്യമാണ്. വളരെ കെയർഫുള്ളായിട്ടും ഡിപ്ലോമാറ്റിക്കായിട്ടും എന്നാൽ വളരെ പവർഫുള്ളായിട്ടും ശക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളും പ്രവർത്തിക്കാനുള്ള കാര്യങ്ങളും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. നിങ്ങളുടെ മാസ്റ്റർ കാർഡ് വന്നിരിക്കുന്നതും സണ്ണാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ബോട്ടം എനർജിയും സണ്ണാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് വരുന്ന ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് കരിയറിൽ ഒരു എക്സ്ട്രാ ഓർഡിനറി വിജയം ഉണ്ടാവുന്നുണ്ട്. അതിന് വേണ്ടതായിട്ടുള്ള ഒരു എഫേർട്ട് നിങ്ങൾ എടുക്കണം. നിങ്ങളുടെ സൈഡിൽ നിന്നൊരു ഹാർഡ് വർക്ക് ഉണ്ടാവണം. അതായത് കൂടുതൽ വേണ്ടത് സ്കിൽസിനെ പോളിഷ് ചെയ്യുക, അല്ലെങ്കിൽ അറിവ് കൂടുതൽ നേടുക. നമുക്ക് എക്സ്പീരിയൻസ് കൂടുന്തോറും ഓരോ കാര്യങ്ങളും എങ്ങനെ ഡീല് ചെയ്യണമെന്നുള്ള പ്രാക്ടിക്കൽ നോളജാണ് ഉണ്ടാവുന്നത്. ആ ഒരു പ്രാക്ടിക്കൽ നോളജ് വന്ന് നിങ്ങൾക്കൊരു പോയിന്റ് എത്തുമ്പോൾ ഇനി എന്താണ് വരാൻ പോകുന്നത് എന്നുള്ളത് പോലും നിങ്ങൾക്ക് ഇൻറ്റ്യൂട്ടീവ്ലി മനസ്സിലാവുന്ന ഒരു സ്റ്റേജ് വരും. അങ്ങനെ നിങ്ങളുടെ കരിയറിൽ ഒരു സ്റ്റേജ് ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ്. ഒരു ത്രീ ഇയേഴ്സിനുള്ളിൽ നിങ്ങൾക്കത് എക്സ്പെക്റ്റ് ചെയ്യാം. ഒരു എക്സ്ട്രാ ഓർഡിനറി ലെവലിലേക്ക് നിങ്ങളുടെ കരിയർ ഉയരും. എക്സ്ട്രാ ഓർഡിനറി എന്ന് പറയുമ്പം അത്രത്തോളം എക്സ്ട്രാ ഓർഡിനറി ആണ്. അതായത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ലോകം അറിയപ്പെടുന്ന ലെവലിലേക്ക് വരെ ഉയരുന്നത് ഓരോ വ്യക്തികളുടെയും ജോലിയുടെ സ്വഭാവം അനുസരിച്ച് ആ ലോകം എത്ര വലുതും ചെറുതുമാണ് എന്നുള്ളത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് അവരുടെ സിറ്റുവേഷൻ അനുസരിച്ച്. എന്നാലും ഒരു അംഗീകാരവും നിങ്ങളുടെ ചുറ്റുമുള്ള ലോകമെങ്കിലും നിങ്ങളെ അറിഞ്ഞ് ആദരിക്കുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളത് വളരെയധികം ഉറപ്പാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു സമയം അതിനായിട്ട് ചെയ്യേണ്ടത് എന്താണ്? നിങ്ങളുടെ കരിയറിൻ്റെ കറണ്ട് സിറ്റുവേഷൻ നമ്മൾ മനസ്സിലാക്കി, നിങ്ങൾക്ക് എപ്പോഴേക്കൊരു സക്സസ് ഉണ്ടാവും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ചെറിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ചെറിയ കാര്യം പക്ഷേ അത് വലിയ കാര്യമാണ് എന്ന് പറയുന്നത് നിങ്ങളുടെ നോളജ് നിങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇതിന് നിങ്ങളെ സഹായിക്കുന്ന എനർജീസ് എന്താണ് എന്ന് നോക്കാം. നിങ്ങളുടെ തന്നെ എനർജീസ് അല്ലെങ്കിൽ സ്കിൽസ് എന്താണ് എന്ന് നോക്കാം. Group number one. Okay, seventh house, relationship. ഈ ഒരു സെവൻത് ഹൗസ് പറയുന്നത് ഇതിൽ നമുക്ക് ഓൾറെഡി സൺ എനർജിയും ഒക്കെ വന്നതുകൊണ്ട് ഒരു കരിയർ ബേസ്ഡ് എന്ന് പറയുമ്പോൾ നിങ്ങളൊരു ഒരു അതോറിറ്റേറ്റീവ് പൊസിഷനിലായിരിക്കും. നിങ്ങളുടെ കീഴിൽ ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും, അതല്ലെങ്കിൽ ഓൺ ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളും ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ രണ്ട് രീതിയിൽ നമുക്ക് ഈ റിലേഷൻഷിപ്പിൻ്റെ എനർജി പറയാം. ഒന്ന് കൊളാബറേഷൻസ്, അതല്ലെന്നുണ്ടെങ്കിൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്ന സമയത്ത് അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണൽ റിലേഷൻഷിപ്പുകൾ, നിങ്ങളുടെ സ്പൗസ് അല്ലെങ്കിൽ നിങ്ങളുടെ റൊമാൻറ്റിക് റിലേഷൻഷിപ്സിൽ ഇതെല്ലാം കുറച്ചൊന്ന് ഡിപ്ലോമാറ്റിക് ആയിട്ട് കൈകാര്യം ചെയ്യേണ്ട സമയമാണ്. കാര്യം focus should be your career. ആ ഫോക്കസിനെ ഡിസ്ട്രാക്റ്റ് ചെയ്യാൻ പാടില്ലാത്ത തരത്തിൽ റിലേഷൻഷിപ്സ്, അത് പ്രൊഫഷണൽ ഓർ പേഴ്സണൽ റിലേഷൻഷിപ്സ് കൊണ്ടുപോവേണ്ടത് ഇവിടെ ആവശ്യമാണ്. എന്ന് പറയുമ്പോൾ നമ്മൾ കോംപ്രമൈസസ് ചെയ്യുന്നത് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് വേണ്ടി ആണെന്ന് വിചാരിക്കുമ്പോഴാണ് അവിടെ ഇഷ്യൂ ഉണ്ടാകുന്നത്. നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് സസ്റ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കോംപ്രമൈസസ് ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാകുന്നൊരു ബാലൻസ് ഉണ്ട്. അത് ആവശ്യമാണ് റിലേഷൻഷിപ്പിന്. കാരണം ഈ ഈ relationship, specially when you talking about professional relationship, ഇപ്പം ഇതിൽ നമ്മളുടെ പാർട്ട്ണറിന് ഐദർ രണ്ട് രീതിയിൽ സംഭവിക്കാം. നിങ്ങളുടെ കംപ്ലീറ്റ് പവർ ആൻഡ് എനർജി അവർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു പവറും എനർജിയും കൂടെ നിങ്ങളെടുക്കാം. ഇത് രണ്ടും സംഭവിച്ചു കഴിയുമ്പോൾ ഇവിടെ അൺബാലൻസ് ഉണ്ടാവും. അതായത് നിങ്ങൾ തമ്മിൽ ഉണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ അവിടെ കൂടി വരും. ഒരാൾ വളരെ പവർഫുള്ളായിട്ടിരിക്കുകയും മറ്റേ ആൾ വളരെ വീക്കാവുകയും ചെയ്യുന്ന സമയത്ത് അത് either you or your partner, ആ റിലേഷൻഷിപ്പിൻ്റെ left hand side and right hand side എന്ന് പറയുന്നത് വളരെ അൺബാലൻസ്ഡായി. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്നൊരു കോമൺ ഗോളുണ്ട്. ആ ഗോളിനെ അത് അഫക്റ്റ് ചെയ്യും. സ്പെഷ്യലി നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് even business partner or your spouse അല്ലെങ്കിൽ നിങ്ങളുടെ റൊമാൻറ്റിക് പാർട്ട്ണർ, ഒരു ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഒരു കൾച്ചർ അല്ലെങ്കിൽ തോട്ട് പ്രോസസ്സ് എന്നൊക്കെ വരുന്നവരാണെങ്കിൽ കുറച്ചും കൂടെ ഡിഫിക്കൽട്ടിയാണ് ഒത്തുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ കൂടുതൽ എനർജി അതിലേക്ക് ഇടേണ്ടതായിട്ട് വരും. അങ്ങനെ ഇടുന്ന സമയത്ത് വളരെ ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടാകുന്ന രീതിയിൽ അത് ഇടുക. ഈഗോ ക്ലാഷസ് വളരെയധികം കൺട്രോളിൽ കൊണ്ടുവരിക. കാരണം രണ്ട് വ്യത്യസ്തമായ ബാക്ക്ഗ്രൗണ്ടുകളിൽ നിന്നും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ഐഡിയോളജികളുള്ള ആൾക്കാർ ഒത്തുചേരുമ്പം ഭയങ്കര പവറാണ് അവിടെ ഉണ്ടാകുന്നത്. കാരണം നിങ്ങൾ ചിന്തിക്കാത്ത മേഖലകളും ചിന്തിക്കാത്ത തരത്തിലുള്ള ഐഡിയോളജികളും ഐഡിയാസും ക്രിയേറ്റിവിറ്റിയും ഒക്കെ നിങ്ങളുടെ പാർട്ട്ണറിനുണ്ടാവും. ആ ക്വാളിറ്റിയും നിങ്ങളുടെ ഐഡിയയും കൂടെ കമ്പൈൻ ചെയ്ത് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റിസൾട്ടിന് ഫോക്കസ് കൊടുക്കുകയാണെങ്കിൽ അത് സക്സസ്ഫുൾ ആവും. പക്ഷെ മറിച്ച് ഞാൻ പറയുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകണം, എൻ്റെ പാർട്ട്ണറിനെയും ഇങ്ങനെ എത്തിക്കണം എന്ന് ചിന്തിച്ച് അവിടെ ഈഗോ വർക്കൗട്ട് ആയി കഴിഞ്ഞാൽ ഈ റിലേഷൻഷിപ്പും പ്രോബ്ലത്തിലാകും. അതിനെ തുടർന്നുണ്ടാകുന്ന നിങ്ങളുടെ കരിയറും ഒക്കെ ഇഷ്യൂസ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അപ്പോൾ അതുകൊണ്ട് ഒരു പാർട്ട്ണറിനെ ചൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അഡ്മിറേഷൻ ഉണ്ടാവുന്ന തരത്തിലുള്ള ഒരു പാർട്ട്ണറിനെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമാണ്. ഒരു ഫാസിനേറ്റഡ് ആവുന്ന തരത്തിലുള്ള ഒരു പാർട്ട്ണറാണെങ്കിൽ എപ്പോഴും ഈഗോയ്ക്ക് മുകളിലായിട്ട് നിങ്ങൾക്ക് ഒരു റെസ്പെക്റ്റ് ആൻഡ് ഒരു അഡ്മിറേഷൻ അതവിടെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ച് ഈസിയാണ് വർക്ക് കൊണ്ടുപോകാനായിട്ട്. ഓക്കെ, സോ ഇവിടെ നിങ്ങളുടെ പേഴ്സണൽ റിലേഷൻഷിപ്പ് ആണെങ്കിലും പാർട്ട്ണർഷിപ്സ് ആണെങ്കിലും ലീഗൽ പാർട്ട്ണർഷിപ്പുകളാണെങ്കിലും അത് ഒന്ന് ശ്രദ്ധിക്കുന്നത് നിങ്ങളുടെ കരിയർ പ്രോഗ്രസ്സിന് നല്ലതാണ്. അതല്ലാതെ ഫോക്കസ് എന്ന് പറയുന്നത് മെയിൻ ലക്ഷ്യമായിട്ടുള്ള കരിയറിൽ നിന്ന് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ഇടയുണ്ട് എന്നുള്ളതാണ്. കാരണം നിങ്ങൾ വളരെ പ്രാക്ടിക്കലായിട്ടുള്ള വ്യക്തികളാണ് ഗ്രൂപ്പ് നമ്പർ വൺ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രാക്ടിക്കലി ഡിസിഷൻ മേക്കിംഗ് ഉണ്ട്, അനലിറ്റിക്കൽ സ്കില്ലും ഒക്കെ ഉണ്ട്. നോളജ് വർദ്ധിപ്പിക്കുക, ഈഗോ ഒഴിവാക്കുക, ഇതിത്രയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കരിയറിൽ ഒരുപാട് പ്രോഗ്രസ് ഉണ്ടാവുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലെ മറ്റ് വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്ക് ഒരു പേഴ്സണൽ ഗൈഡൻസ് ആണ് ആവശ്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഒരു psychological counselling, consultation, spiritual guidances, meditative guidances ഇതൊക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോയിൻമെൻറ്റ്സ് എല്ലാം ലഭ്യമാവുന്നതാണ്. കൂടാതെ നമ്മളുടെ ചാനലിലെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണം, നിങ്ങൾക്ക് ഇതുപോലെയുള്ള സബ്ജക്റ്റുകളിലൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ട്, ഈ ഒരു സൈഡിൽ നിങ്ങളുടെ കരിയർ ബിൽഡ് ചെയ്തെടുക്കണം എന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് അവൈലബിൾ ആണ് ഓൺലൈനായിട്ട്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി group number two moon card select ചെയ്ത് നിങ്ങളുടെ കരിയർ റീഡിങ്ങിലേക്ക് കടക്കാം. Group number two the moon card select ചെയ്ത് നിങ്ങളുടെ റീഡിംഗ് ആണ്, കരിയർ സംബന്ധമായിട്ടുള്ള റീഡിംഗ് ആണ്. നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ അറിയേണ്ടത്. സോ നിങ്ങളുടെ കരിയറിൻ്റെ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്താണ്, നിങ്ങളുടെ കറണ്ട് എനർജി എന്താണ്, ഇത് നമുക്ക് ആദ്യം നോക്കാം. Current energy of your career എന്തെല്ലാമാണ് നമുക്ക് നോക്കാം. Universe, please guide us. Ace of Cups, Ten of Pentacles, great, and Queen of Cups. And bottom energy Strength card വന്നിട്ടുണ്ട്. Okay, first card Ace of Cups ആണ്. അത് ന്യൂ ബിഗിനിങ്സിനെ സൂചിപ്പിക്കുന്നുണ്ട്. അത് വെറുതെ ഒരു ന്യൂ ബിഗിനിങ് അല്ല, ഇമോഷണലി വളരെ സാറ്റിസ്ഫൈങ് ആകുന്ന, കണ്ടന്റഡ് ആകുന്ന ന്യൂ ബിഗിനിങ്സ്. സോ ഇവിടെ നിങ്ങളൊരു ജോബ് ചേഞ്ചിന് നോക്കുകയാണെങ്കിൽ അത് നടക്കുന്നൊരു സമയം, ജോബ് അന്വേഷിക്കുന്നവർക്കാണെങ്കിൽ ഒരു ജോലി കിട്ടുന്നൊരു സമയം. അപ്പോൾ കരിയർ ചേഞ്ചൊക്കെ പോസിബിൾ ആകുന്നത്. അതായത് ചില വ്യക്തികൾക്കെങ്കിലും അവർ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു ജോലിയൊക്കെ അതിലേക്കൊക്കെ ഒരു ഷിഫ്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു പ്രൊഫൈൽ ചേഞ്ച് അതൊക്കെ ഉണ്ടാകുന്നൊരു സമയം. കാരണം ഇവിടെ ഒരു സ്പിരിച്വൽ അവേക്കനിങ് ഉണ്ടാവുന്നുണ്ട്. സ്പിരിച്വൽ അവേക്കനിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? തിരിച്ചറിവുകളാണ്. ഇപ്പോൾ കരിയറിൽ നിങ്ങൾ സ്റ്റക്കായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കതിൻ്റെ കാരണം വ്യക്തമാവുന്നുണ്ട്. നിങ്ങൾക്ക് തനിയെ തന്നെ നിങ്ങളുടെ മനസ്സിൽ ആ കാരണമൊക്കെ ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്. അതിനെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നും ഒക്കെ ഉള്ളത് നിങ്ങളുടെ മനസ്സിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഉണ്ടായി വരുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്കൊരു പ്രൗഡ് ഫീൽ ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഐഡിയ ഇവിടെ ഉണ്ടാകുന്നുണ്ട് ഓൾറെഡി. പക്ഷെ അതിന് എത്രത്തോളം നിങ്ങൾക്ക് വർക്ക് ചെയ്യണമെന്നൊന്നുമുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടായിരിക്കില്ല. പക്ഷെ എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ള ഒരു തിരിച്ചറിവൊക്കെ നിങ്ങൾക്ക് ഉണ്ടായി വരുന്നുണ്ട്. ആൻഡ് ഇതൊരു വളരെ ഹോപ്പ്ഫുൾ ആയിട്ടുള്ള ഒരു കാർഡാണ്. നിങ്ങൾക്കൊരു പ്രതീക്ഷ മനസ്സിലുണ്ടാവുന്ന ഒരു കാർഡാണ്. ആൻഡ് നമുക്കിവിടെ പ്ലാനറ്റ് വരുന്ന എനർജി ബുധൻ്റെയാണ്. അപ്പോൾ ഒരു ഇൻ്റലക്ച്വൽ എനർജി, അത് ഭയങ്കരമായ ഒരു എനർജിയാണ്. കമ്മ്യൂണിക്കേഷൻസ് നിങ്ങളുടെ പ്രോപ്പർ ആക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയം. ഇത്രയും കാലം മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളായിരിക്കില്ല പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വർക്ക് പ്ലേസിൽ ഒരു എഫക്റ്റ് ഉണ്ടാക്കിയെടുക്കാനോ ഒന്നും നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടാവില്ല. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, ആ ഒരു സിറ്റുവേഷൻ മാറി തുടങ്ങുന്നുണ്ട്. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനിൽ നിങ്ങൾ എത്രത്തോളം ശ്രദ്ധ കൊടുക്കണം എന്ന് നിങ്ങൾക്ക് മനസ്സിലായി, അത് എഫക്റ്റീവായിട്ട് ഒക്കെ വരുന്നുണ്ട്. അതായത് കുറച്ച് പോസിറ്റീവ് എനർജീസ് എല്ലാം കൂടെ അലൈൻഡായി വരുന്നുണ്ട്. Something exciting is actually brewing up. And next card വന്നിരിക്കുന്നത് നമുക്ക് ടെൻ ഓഫ് പെന്റിക്കിൾസ് ആണ്. ഈ ഒരു ഈ ഒരു കാർഡിൻ്റെ ഒരു വൺ വേർഡ് എന്ന് പറയുന്നത് തന്നെ സ്റ്റെബിലിറ്റിയാണ്. കരിയറിൽ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ഉണ്ടാവുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരു അബണ്ടൻസ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്.
ഒരു മെറ്റീരിയലിസ്റ്റിക്കൽ സക്സസ്, നിങ്ങൾക്ക് പ്രൊമോഷൻ പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ സാലറി ഹൈക്ക്, ബോണസ് പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു ജോബ്, ഭയങ്കരമായി നിങ്ങളെ മനസ്സിൽ പോലും വിചാരിക്കാത്ത അത്രയും ഒരു സാലറി പാക്കേജൊക്കെ ഉള്ളൊരു ജോബ്, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ഒരു സംരംഭമൊക്കെ തുടങ്ങിയതിൻ്റെ ഒരു വിജയം, ഇത്രയും കാലം സ്റ്റക്കായിരുന്നതിന് നിങ്ങൾക്ക് ഇരട്ടി ഒരു ലാഭം, ഒരു പ്രോഫിറ്റ്, സ്റ്റെബിലിറ്റി, സെക്യൂരിറ്റി. അതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ നിന്നും നിങ്ങൾക്കിപ്പോൾ ഒരു സെക്യൂരിറ്റി ഉറപ്പുവരുത്താൻ പറ്റും. ഇനി നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതം, യെസ്, ഈ ഒരു കരിയർ കൊണ്ട് എനിക്ക് സെക്യൂർ ആണ് എന്നുള്ള, കാരണം അവിടെ വെൽത്ത് നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ളത് ഒരു സേഫ്റ്റി സൈഡിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു ഫുൾഫിൽഡ് ആയിട്ടുള്ള ഒരു ലൈഫ് ജീവിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നിങ്ങളുടെ കരിയർ വന്നിട്ടുണ്ട്. വാവ്. അതുപോലെ തന്നെ കരിയർ ആംബിയൻസിലൊക്കെ നിങ്ങൾക്കൊരു സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതൊരു ഇമോഷണൽ ഫുൾഫിൽമെൻറ്റിൻ്റെയും ഒരു മെറ്റീരിയലിസ്റ്റിക്കൽ സക്സസിൻ്റെയും ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ഇൻഡിക്കേഷനാണ് ഈ ഒരു കോമ്പിനേഷൻ തന്നെ. യൂണിവേഴ്സൽ എനർജീസ് എല്ലാം അലൈൻഡ് ആവുന്നുണ്ട് നിങ്ങളുടെ finance stable, secure and emotionally നിങ്ങളെ അതുവഴി ഫുൾഫിൽ ആക്കാൻ വേണ്ടിയിട്ട്. ആൻഡ് നെക്സ്റ്റ് കാർഡ് നമുക്ക് വന്നിരിക്കുന്നത് ക്വീൻ ഓഫ് കപ്സ്. ഓക്കെ, ഇത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി, ഇന്റ്യൂഷൻ, പവർ ഇതിനെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ വളരെ ഒതൻറ്റിക് ആയിട്ട് കരിയറിൽ നിൽക്കേണ്ട ഒരു സമയം, അതായത് മറ്റൊരാൾ പറഞ്ഞു തരുന്ന ഐഡിയാസിനനുസരിച്ച് നീങ്ങല്ല, നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവുന്ന ഒരു ഐഡിയോളജി അല്ലെങ്കിൽ ഒരു വഴി, ഒരു പാത, ഇതൊക്കെ നിങ്ങൾ സ്വീകരിക്കേണ്ട സമയം. ഇപ്പോൾ നിങ്ങൾക്കൊരു ഫോർ എക്സാമ്പിൾ ഒരു ക്ലയൻറ്റ് മീറ്റിംഗ് ഉണ്ട്. ആ ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് നിങ്ങളുടെ കമ്പനി ഫുൾഫിൽ ചെയ്യുന്നില്ല അല്ലെങ്കിൽ നിങ്ങൾ ഫുൾഫിൽ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഉള്ളിൽ തോന്നുകയാണ്, ഞാൻ ഈ ഒരു സമയം ക്ലയൻറ്റിന് വേണ്ട കാര്യങ്ങൾ കൊടുക്കാം, ഈ ക്ലയൻറ്റ് എനിക്ക് കിട്ടുന്നത് വഴി എനിക്കും എൻ്റെ ഓർഗനൈസേഷനും എനിക്ക് പ്രോഫിറ്റാണ് ഉണ്ടാവുക എന്നുള്ള ആ ഒരു ഇൻറ്റ്യൂട്ടീവ് മെസ്സേജ് ഉണ്ട്, അതിനെ ഫോളോ ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ട്. സോ ആ ഒരു സമയം നിങ്ങൾക്ക് ക്രിട്ടിക്കൽ ഡിസിഷൻ മേക്കിംഗ് ആണ് വേണ്ടത്. അത് നിങ്ങൾക്ക് ഉണ്ടാവേണ്ട ഒരു സമയം കൂടാണ്. കാരണം നിങ്ങളുടെ ഹയർ അതോറിറ്റേറ്റീവ് പൊസിഷനിലിരിക്കുന്ന ഒരാളുടെ അടുത്ത് പോയിട്ട് കൺസിഡർ ചെയ്ത് സെനാരിയോസ് എല്ലാം കമ്പയർ ചെയ്തൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നൊരു പോയിന്റിലല്ല നിങ്ങളുള്ളത് എങ്കിൽ ആ ക്രിട്ടിക്കൽ ഡിസിഷൻ മേക്കിംഗ് സ്കില്ല് നിങ്ങൾ വളർത്തിയെടുക്കണം. അതൊരു കോൺഫിഡൻസോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സമയമാണ്. അപ്പോൾ ഇതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അപാരമായിട്ടുള്ള പേഷ്യൻസും കോൺഫിഡൻസും മനോബലവും വേണം. ഞാനൊരു കാര്യം വിചാരിച്ചാൽ അത് നേടിയെടുക്കാൻ എനിക്കറിയാം, കാരണം I have promised this, ഇതെൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, ഞാൻ അതിലേക്ക് എത്തിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടതായിട്ടുള്ള ഒരു മനോബലം നിങ്ങൾക്കുണ്ടായിരിക്കണം. അത് നിങ്ങൾക്ക് പ്രോപ്പർ കമ്മ്യൂണിക്കേഷനിൽ കൂടി മനസ്സിലാക്കി കൊടുക്കാനുള്ള കഴിവും ഉണ്ടായിരിക്കണം. എക്സ്പ്രസ് ചെയ്യണം, കാരണം why you did this എന്നുള്ളത് പറയേണ്ടിടത്ത് പറയുകയും വേണം. How to do this എന്നുള്ളത് ചുറ്റുമുള്ളവരോട് പറഞ്ഞ് അവരെ കൊണ്ടത് ചെയ്യിപ്പിക്കാനുമുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സഹായമായിട്ട് നിൽക്കാനുമുള്ള ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കിവിടെ മാസ്റ്റർ കാർഡ് വന്നത് ദ മൂണാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു ഡ്രോബാക്ക് ഉണ്ടാവുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കുറവ് പല സമയത്തും ഡിസിഷൻ മേക്കിങ്ങിനൊക്കെ എടുക്കാൻ ഉണ്ടാവുന്നുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. കാരണം ഡിഫറെൻറ്റ് സാഹചര്യങ്ങളെ എങ്ങനെ അതിജീവിക്കണമെന്ന്, അല്ലെങ്കിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളെ എങ്ങനെ മുന്നോട്ടെടുക്കണം എന്നുള്ളതും, നിങ്ങൾക്ക് ആക്ച്വലി കരിയറിൽ എന്താണ് വേണ്ടത്, what is your priority, ആ പ്രയോറിറ്റി സെറ്റിംഗ്, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകാതെ കുറച്ചൊന്ന് ഡൗൺ ആയി നിൽക്കുന്നുണ്ട്. ഓൾസോ ഇവിടെ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിങ്ങളുടെ ഇമോഷൻസിനാണ് എന്നും കാണിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ Queen of Cups together with Moon വരുന്ന സമയത്ത് ഭയങ്കരമായ ഇമോഷണൽ വേരിയേഷൻസ് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകുന്നൊരു സമയം. എന്നാൽ ആ ഇമോഷണൽ വേരിയേഷൻസിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ പഠിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ പ്രൊഫഷനെ അഫക്റ്റ് ചെയ്യുകയും കൂടെ ചെയ്യുന്നൊരു സമയമാണ്. നിങ്ങളുടെ പവറും പൊസിഷനും മറന്നിട്ട് ഇമോഷണലി വീക്കായി നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ അത് എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങളും വ്യക്തികളും ചുറ്റും ഉണ്ടാവും എന്നുള്ളതും കൂടെ നിങ്ങൾ ആലോചിക്കുക. കാരണം അതാരും തെറ്റുകാരായതുകൊണ്ടല്ല, എല്ലാവരും അവരവരുടെ ഒരു സക്സസ്സും ആഗ്രഹിക്കുന്നത്. സോ അങ്ങനെ വഴി വെട്ടി പോകുന്ന സമയത്ത് നിങ്ങൾ ഒരു തടസ്സമായി നിൽക്കുകയും നിങ്ങളവിടെ വളരെ എന്നാൽ ഇപ്പോൾ വീക്കായി നിൽക്കുകയും ചെയ്യുന്ന സമയത്ത് നിങ്ങളെ വെട്ടി മാറ്റി അവരുടെ വഴി തെളിക്കാൻ അവർക്ക് ഈസിയാണ്. അപ്പം അങ്ങനൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക എന്നുള്ളത് സ്വയം ശ്രദ്ധിക്കുക. സോ ഇത് നിങ്ങൾക്കൊരു നയൻ മന്ത്സിനുള്ളിൽ കരിയറിൽ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ വയ്ക്കാൻ പറ്റുന്നൊരു സമയം, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ ഒരു മാറ്റം വന്ന് നിങ്ങൾ സക്സസ് മീറ്റ് ചെയ്യാൻ പോകുന്നൊരു സമയമായിരിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട സൊല്യൂഷൻ എന്താണ് എന്നും കൂടെ നോക്കാം. Okay, got one card.
Wow, ninth house exploration ആണ്. ഒരു ബ്രോഡ്കാസ്റ്റിംഗ് ടവർ പോലെ ആക്ട് ചെയ്യുന്ന ഒരു വേൾഡ് വൈഡ് വെബ് എനർജി. അവിടെ എന്താണ് നമുക്ക് കിട്ടുക? W W W. What what does that mean? നിങ്ങളിരിക്കുന്ന ഒരു പോയിന്റിൽ നിന്ന് ലോകത്തിൻ്റെ പല സ്ഥലത്തുള്ള അറിവുകളും ഐഡിയാസും നിങ്ങളിലേക്ക് എത്തുന്ന ഒരു പോയിന്റാണ്. അങ്ങനെ നിങ്ങളുടെ നോളജ് നിങ്ങൾ എക്സ്പാൻഡ് ചെയ്യുന്ന ഒരു എനർജി. ഹയർ എഡ്യൂക്കേഷൻ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്, ട്രാവൽ സൂചിപ്പിക്കുന്നുണ്ട്, ഇൻ്റർനാഷണൽ ലെവൽ ഓഫ് സ്റ്റാൻഡേർഡ്സിനെ സൂചിപ്പിക്കുന്നുണ്ട്, ഇൻ്റർനാഷണൽ ലെവൽ ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങിനെ സൂചിപ്പിക്കുന്നുണ്ട്. അതിന് ഫിലോസഫിക്കലി മൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതായത് മനുഷ്യരുടെ പൾസ് മനസ്സിലാക്കി, മനസ്സ് മനസ്സിലാക്കി മൂവ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമുണ്ട് ഇവിടെ. ഒരു ഗ്ലോബൽ ലെവൽ ഓഫ് കമ്മ്യൂണിക്കേഷൻ, ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ സ്റ്റാൻഡേർഡ് ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുക വേണ്ടത്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഫ്രം ലോക്കൽ ടു ഇൻ്റർനാഷണൽ, ആ ഒരു ഷിഫ്റ്റിലേക്ക് നിങ്ങളെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതാണ്. അതിനെന്താ ചെയ്യാൻ പറ്റുക? എക്സ്പ്ലോർ ചെയ്യുക. More and more exploration is needed. Comfort zone ഒന്ന് താഴ്ത്തി വെച്ചിട്ട് അവിടെ നിന്നൊന്ന് പുറത്ത് കടക്കാനുള്ള ഒരു ഡെസിഷൻ എടുക്കുക എന്നുള്ളതാണ്. ആക്ച്വലി നിങ്ങളുടെ ഒരു സ്പിരിച്വൽ ഫിലോസഫിയൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നിങ്ങളെ തന്നെ immerse yourself in knowledge, in wisdom ഭയങ്കരമായി അത്യാവശ്യമാണ്. ഇവിടെ ഒരു ബൈനക്കുലേഴ്സൊക്കെ കണ്ടിട്ടുണ്ട്. അതായത് എല്ലാം വളരെ സസൂക്ഷ്മം നിരീക്ഷിച്ച് അതിൻ്റെ അകത്തൊക്കെ ഒരു അനാലിസിസ് നടത്തി അറിയാത്ത മേഖലകളെല്ലാം കുറച്ച് കൂടുതൽ പഠിച്ച് ഫാമിലി ഫ്രണ്ട്സ് എന്നൊക്കെ പറയുന്ന നിങ്ങളുടെ ഒരു ചെറിയൊരു ഫ്രെയിം വർക്കിൽ നിന്നും പുറത്ത് കടന്ന് അസംഷൻസിനെ എല്ലാം കൺഫ്രണ്ട് ചെയ്ത്, അതായത് നിങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിനെ കുറിച്ചും ഒക്കെയുള്ള അസംഷൻസിനെ എല്ലാം ഒന്ന് കൺഫ്രണ്ട് ചെയ്യേണ്ട സമയം എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് ഒന്ന് മാറ്റിയെടുക്കേണ്ട സമയം. ഇതുവരെ ഉണ്ടായിരുന്ന പെർസ്പെക്റ്റീവിൽ നിന്നും വ്യത്യസ്തമായ ഒരു ലെൻസിൽ കൂടെ നോക്കേണ്ടതായിട്ടുള്ള ഒരു സമയം. അപ്പോൾ നിങ്ങളുടെ യുണീക്ക് ബൗണ്ടറീസ് ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കുക, ഒന്ന് എക്സ്പാൻഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ പഠിച്ചിട്ടുള്ള കുറേ ലെസൺസ് ഉണ്ടല്ലോ, അത് ത്രൂ ഇൻ്റർനെറ്റ് ആയിരിക്കാം, ത്രൂ ട്രാവലിംഗ് ആയിരിക്കാം, ത്രൂ വേർഡ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം. നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ആൻഡ് അനാലിസിസ് ഉണ്ടല്ലോ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും കാലമുള്ളത്, അത് നിങ്ങളുടെ ലോകത്തിനെ അറിയിക്കേണ്ട ഒരു സമയം എന്ന് പറയുമ്പോൾ സ്പീക്ക് ഫ്രം വിത്തിൻ. ഓരോ വ്യക്തികളുടെ എക്സ്പീരിയൻസും യുണീക്കാണല്ലേ. ഒരേ സിറ്റുവേഷനിൽ പത്ത് പേരുണ്ടെങ്കിലും ഈ പത്ത് പേരും അത് ഉള്ളിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നത് വ്യത്യസ്തമായ ഇമോഷനിൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ അനാലിസിസും വ്യത്യസ്തമാണ്, അവർ പഠിക്കുന്ന ലെസൺസും വ്യത്യസ്തമാണ്. അവരൊക്കെ ഇതിനെ നോക്കി കാണുന്ന പത്ത് പത്ത് രീതിയിലായിരിക്കും. അപ്പോൾ അതുപോലെ നിങ്ങളുടെ ആ പേഴ്സ്പെക്റ്റീവും നിങ്ങളുടെ ആ എക്സ്പീരിയൻസും നിങ്ങളുടെ ആ ലെസണും നിങ്ങളുടെ കരിയറിൽ നിങ്ങളിപ്പോൾ ഉപയോഗിക്കേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ explore your mind, soul, body എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വീക്ക്നെസ്, നിങ്ങളുടെ സ്ട്രെങ്ത്, നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ lessons, understandings, and teach the world what you have learned. ലോകം നിങ്ങളുടെ അറിവിനായിട്ട് കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. വാവ്, ബ്യൂട്ടിഫുൾ എനർജി. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തൊരു ഇൻസൈറ്റ് കിട്ടിയെന്ന് വിചാരിക്കുന്നു, കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കാരണം നിങ്ങൾക്കുണ്ടാവുന്ന ഒരു പ്രശ്നത്തിൻ്റെ ഒരു സൊല്യൂഷന് വേണ്ടി നിങ്ങൾ അലയുന്നത് പോലെ വേറെ ആരും അലയില്ല. അവിടെ നിന്ന് ആ പ്രശ്നത്തിൻ്റെ ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനെങ്ങനെ ഈസി ആയിട്ട് ടാക്കിൾ ചെയ്യണം എന്നുള്ള നോളജ് നിങ്ങൾ നേടിയെടുത്ത് കഴിഞ്ഞു. നമ്മൾ മടിയന്മാർക്കാണ് എപ്പോഴും ഷോർട്ട് കട്ട്സ് അറിയുക എന്ന് പറയുന്നത് പോലെ പ്രശ്നമുണ്ടായവർക്കാണ് അതിൻ്റെ സൊല്യൂഷൻ അറിയുക. അപ്പം അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നത്തിൻ്റെ ഒക്കെ ഒരു സൊല്യൂഷൻ നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ, അത് മറ്റുള്ളവർക്ക് സഹായകരമാകുന്നത് കൊണ്ട് തന്നെ ഇപ്പം നിങ്ങളതൊക്കെ നിങ്ങളുടെ കരിയറിൽ അപ്ലൈ ചെയ്ത് ലോകത്തിന് കാണിച്ചു കൊടുക്കേണ്ട സമയമാണ്. നിങ്ങൾക്ക് സക്സസ് നേടിത്തരുമെന്ന് മാത്രമല്ല, നിങ്ങളിലേക്ക് ഒരുപാട് പേരെ അത് അട്രാക്റ്റ് ചെയ്യുകയും ചെയ്യും. അതുവഴി നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും, സക്സസ് എക്സ്ട്രാ ഓർഡിനറി ആയി മാറും. ഇതിന് കൺസിസ്റ്റൻസി ആവശ്യമാണ്, പേഷ്യൻസ് ഭയങ്കര ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ്, ഒരു പേഴ്സണൽ കൺസൾട്ടേഷൻ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു psychological consulting, mind mastery lessons and spiritual meditative sessions ഇതൊക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോയിൻമെൻറ്റ്സ് എല്ലാം ലഭ്യമാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഒരു ടാരറ്റ് റീഡർ ആവണം എന്നുണ്ടെങ്കിൽ, ഇതുപോലെ എനർജീസൊക്കെ റീഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ടാരറ്റ് റീഡിങ് കോഴ്സസൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈനായിട്ടാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, യെസ്, സോ ഇതായിരുന്നു നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ള ഒരു റീഡിങ്. നിങ്ങൾക്കിത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ all of you all take care. Bye.